നമ്മുടെയൊക്കെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന, പക്ഷെ പലപ്പോഴും ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയ ലോകമുണ്ട്, സർക്കാരിന്റെ ഭരണപരമായ തീരുമാനങ്ങളുടെ ലോകം. ഒരു ഭൂമിയുടെ അവകാശം തൊട്ട് ഒരു ചെറിയ ഉപഭോക്തൃ പരാതി വരെ പല നിർണായക കാര്യങ്ങളിലും അവസാന വാക്കു പറയുന്നത് ഈ സംവിധാനമാണ്. അപ്പോൾ സർക്കാരിന്റെ ഈ ഒളിഞ്ഞിരിക്കുന്ന കോടതികൾ ശരിക്കും എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമുക്കൊന്ന് വിശദമായി നോക്കാം. ഈയൊരു ചോദ്യം നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കൂ. ഒരു സർക്കാർ ഏജൻസിയോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനോ നിങ്ങളുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു തീരുമാനമെടുക്കുന്നു എന്ന് കരുതുക. ആ ഒരു പ്രോസസ്സ് എത്രത്തോളം സുതാര്യമായിരിക്കും, എത്രത്തോളം നീതിയുക്തമായിരിക്കും? ഇതാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്ന പ്രധാന കാര്യം. സിമ്പിളായി പറഞ്ഞാൽ ഇവ സർക്കാരിന്റെ സ്വന്തം കോടതികളാണ്. സാധാരണ കോടതികളുടെ അതേ നടപടിക്രമങ്ങളല്ലായിരിക്കാം, പക്ഷേ ഇവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് നിയമത്തിന്റെ അതേ ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ ഈ സംവിധാനത്തിന് വലിയൊരു സ്വാധീനമുണ്ട്. ഈ വിഷയത്തെ നമുക്ക് നാല് ഭാഗങ്ങളായി തിരിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യം ഈ സിസ്റ്റത്തിലെ നിയമങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര സങ്കീർണമായിരിക്കുന്നത് എന്ന് നോക്കാം. പിന്നെ ഇതിലെ നടപടിക്രമങ്ങൾ ശരിക്കും നീതിയുക്തമാണോ എന്ന് പരിശോധിക്കാം. അതിനുശേഷം പക്ഷപാതവും രാഷ്ട്രീയവുമൊക്കെ എങ്ങനെ ഇതിനെ സ്വാധീനിക്കുന്നു എന്ന് ചർച്ച ചെയ്യാം. അവസാനം ഈ സംവിധാനം എങ്ങനെ മികച്ചതാക്കാമെന്നതിലേക്ക് വരാം. അപ്പോ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഇവിടെ നമ്മൾ ഈ സംവിധാനത്തിന്റെ അടിത്തറയിലുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് ഈ സിസ്റ്റം ഇത്രയധികം സങ്കീർണവും സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായിരിക്കുന്നത്? ഈ ഒരു ഉപമ കേൾക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം പിടികിട്ടിയില്ലേ? ഇന്ത്യയിൽ വിധി പറയാൻ അധികാരമുള്ള എണ്ണിയാൽ തീരാത്തത്ര ഏജൻസികളും ട്രൈബ്യൂണലുകളുമുണ്ട്. ഓരോന്നിനും അതിന്റേതായ നിയമങ്ങളും രീതികളുമാണ്. ഇത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാക്കുന്നു. ഇനി മറ്റു രാജ്യങ്ങളുമായി ഒന്ന് താരതമ്യം ചെയ്യുമ്പോഴാണ് നമ്മുടെ സിസ്റ്റത്തിലെ പ്രശ്നം ശരിക്കും വ്യക്തമാകുന്നത്. അമേരിക്കയിലോ യു കെയിലോ നോക്കിയാൽ ഇത്തരം എല്ലാ ഏജൻസികൾക്കും ഒരുപോലെ ബാധകമായ ഒരു പൊതു നിയമമുണ്ട്. ഇത് നടപടിക്രമങ്ങളിൽ ഒരു വ്യക്തതയും ഐക്യവും നൽകുന്നു. പക്ഷേ ഇന്ത്യയിലോ ഓരോ ഏജൻസിക്കും ഓരോ നിയമം, ഓരോ രീതി. ഇത് ശരിക്കും പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. ഒരു തീരുമാനത്തിൽ നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ അപ്പീൽ കൊടുക്കാൻ എങ്ങോട്ട് പോകണം? അതിനൊരു ചിട്ടയുമില്ല. ചില കേസുകളിൽ അപ്പീൽ കൊടുക്കാനേ പറ്റില്ല. മറ്റു ചില കേസുകളിൽ ഹൈക്കോടതിയിലേക്ക് പോകണം. വേറെ ചിലതിൽ നേരെ സുപ്രീം കോടതിയിലേക്കാണ് പോകേണ്ടത്. ഈ ഒരു വ്യവസ്ഥയില്ലായ്മ സാധാരണക്കാരെ ശരിക്കും വലയ്ക്കുകയും നീതി വൈകാൻ കാരണമാവുകയും ചെയ്യുന്നു. കോടതികളിൽ സമാനമായ കേസുകളിൽ മുൻപുണ്ടായ വിധികൾ ഒരു വഴികാട്ടിയാണല്ലേ? അതുകൊണ്ട് തന്നെ ഒരു കേസിന്റെ വിധി എന്തായിരിക്കുമെന്നൊരു പരിധിവരെ നമുക്ക് ഊഹിക്കാൻ പറ്റും.
എന്നാൽ ഈ ഭരണപരമായ ഏജൻസികളുടെ കാര്യത്തിൽ അങ്ങനൊരു ഉറപ്പുമില്ല. ഒരേപോലെയുള്ള കേസുകളിൽ പോലും ചിലപ്പോൾ തീർത്തും വ്യത്യസ്തമായ തീരുമാനങ്ങൾ വരാം. ഇത് ഈ സംവിധാനത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തെ തന്നെ ഇല്ലാതാക്കും. ശരി, ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് കടക്കാം. ഒരു കേസിന്റെ ഉള്ളിലേക്ക് നോക്കാം. അവിടുത്തെ നിയമങ്ങളും നടപടിക്രമങ്ങളും, അതായത് ഈ കളിയുടെ നിയമങ്ങൾ എത്രത്തോളം ഫെയറാണ്. ഇവിടെ രണ്ട് വലിയ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, കോടതികളിലെ പോലെ ഈ നടപടിക്രമങ്ങൾ പലപ്പോഴും പരസ്യമല്ല. അതായത് അടച്ചിട്ട മുറികളിൽ എന്തു നടക്കുന്നു എന്ന് പുറം ലോകം അറിയില്ല. ഇത് സുതാര്യതയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. രണ്ടാമത്തെ പ്രശ്നം അതിലും ഗൗരവമുള്ളതാണ്. കേസ് വിശദമായി കേൾക്കുന്നത് ഒരാളായിരിക്കും, പക്ഷെ വിധി പറയുന്നത് ഒരുപക്ഷെ ആ കേസിനെക്കുറിച്ച് ഒന്നും അറിയാത്ത മറ്റൊരാളായിരിക്കും. ഇത് നീതിയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് തന്നെ എതിരാണ്. സാധാരണ കോടതികളിൽ ഒരു കുറ്റം തെളിയിക്കണമെങ്കിൽ അത് സംശയാതീതമായി തെളിയിക്കണം. എന്നാൽ ഭരണപരമായ കേസുകളിൽ അങ്ങനെയൊരു നിർബന്ധമില്ല. എന്തെങ്കിലും ചില തെളിവുകൾ മതി. അത് എത്ര ദുർബലമാണെങ്കിലും ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്കെതിരെ നടപടിയെടുക്കാം. ഈയൊരു നിയമപരമായ വ്യത്യാസം വളരെ വലുതാണ്. അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളും വലുതാണ്. ഈ നിയമത്തെക്കുറിച്ച് സുപ്രീം കോടതി തന്നെ ചോദിച്ചൊരു ചോദ്യമാണിത്. തെളിവ് എത്രത്തോളം ശക്തമായിരുന്നു എന്നതിലല്ല പലപ്പോഴും കാര്യം, മറിച്ച് എന്തെങ്കിലും തെളിവ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് മാത്രമാണ് പല കേസുകളിലും നോക്കുന്നത്. തെളിവുകളുടെ നിലവാരത്തിന് എത്ര കുറഞ്ഞ പരിഗണനയാണ് ലഭിക്കുന്നതെന്ന് ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണല്ലോ.
ഈ ചില തെളിവുകൾ എന്ന നിയമം ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെ എങ്ങനെയാണ് തകർത്തെറിയുന്നത് എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് രത്തൻ സിംഗിന്റെ കേസ്. ടിക്കറ്റില്ലാത്ത യാത്രക്കാരുണ്ടായിരുന്നു എന്ന ഇൻസ്പെക്ടറുടെ ഒരു റിപ്പോർട്ട്, ആ ഒരൊറ്റ തെളിവിന്റെ പേരിൽ അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു. ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നറിയാൻ ആ യാത്രക്കാരെ ഒന്ന് വിസ്തരിക്കാൻ പോലും ആരും തയ്യാറായില്ല.
ക്യാപ്റ്റൻ എം പോൾ ആന്റണിയുടെ കേസ് നോക്കൂ. ഒരേ കുറ്റത്തിന് ഡിപ്പാർട്ട്മെന്റൽ അന്വേഷണത്തിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുന്നു. എന്നാൽ അതേ കേസിൽ ക്രിമിനൽ കോടതിയിൽ പോകുമ്പോൾ അദ്ദേഹം നിരപരാധിയായി മാറുന്നു. എന്തുകൊണ്ടാണിത്? കാരണം ലളിതമാണ്. രണ്ട് സ്ഥലത്തും തെളിവുകൾക്ക് വേണ്ട നിലവാരം വ്യത്യസ്തമാണ്. ഒരേ തെറ്റിന് രണ്ടിടത്ത് രണ്ട് നീതി. ഇതൊരു വിചിത്രമായ അവസ്ഥയല്ലേ?
ഇനി നമുക്ക് ഈ സംവിധാനത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘടകത്തിലേക്ക് വരാം. അതായത് മനുഷ്യന്റെ ഇടപെടലുകൾ. വ്യക്തിപരമായ താൽപ്പര്യങ്ങളും പുറത്തുനിന്നുള്ള സമ്മർദ്ദങ്ങളും എങ്ങനെയാണ് തീരുമാനങ്ങളെ വഴിതെറ്റിക്കുന്നത്?
ഇതൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരാൾക്കെതിരെ കുറ്റം ആരോപിക്കുന്നത് ഒരു ഡിപ്പാർട്ട്മെന്റ്, ആ കേസിൽ വിധി പറയുന്നതും അതേ ഡിപ്പാർട്ട്മെന്റ് തന്നെ. അതായത് വാദിയും വിധികർത്താവും ഒരാളാകുന്നൊരവസ്ഥ. അവിടെ എങ്ങനെയാണ് നിഷ്പക്ഷമായൊരു നീതി പ്രതീക്ഷിക്കാൻ കഴിയുക? ഇത് സ്വാഭാവികമായും പക്ഷപാതത്തിന് വഴിവെക്കില്ലേ? ഇതിന് വളരെ വ്യക്തമായൊരു ഉദാഹരണമാണ് ആന്ധ്രാപ്രദേശിൽ നടന്ന ഈ സംഭവം. ഒരു ഉദ്യോഗസ്ഥൻ ഒരു പദ്ധതി തുടങ്ങുന്നു. ആ പദ്ധതിക്കെതിരായ പരാതികൾ കേൾക്കാനും അതേ ഉദ്യോഗസ്ഥനെ തന്നെ ചുമതലപ്പെടുത്തുന്നു. ആ തീരുമാനം എപ്പോഴെങ്കിലും നിഷ്പക്ഷമാവുമെന്ന് നമുക്ക് ചിന്തിക്കാനാവുമോ? കോടതി ഈ പക്ഷപാതം തിരിച്ചറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ തീരുമാനം അന്ന് റദ്ദാക്കിപ്പോയത്.
ഇത് മാത്രമല്ല പ്രശ്നങ്ങൾ. രാഷ്ട്രീയ സ്വാധീനമുപയോഗിച്ച് തീരുമാനങ്ങൾ മാറ്റുന്നത്, രഹസ്യമായി മറ്റുള്ളവരുമായി ചർച്ച നടത്തി വിധി പറയുന്നത്, പിന്നെ ചില പാവപ്പെട്ട ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ചെറിയ ശിക്ഷ തരാമെന്ന് പറഞ്ഞ് കുറ്റം സമ്മതിപ്പിക്കുന്നത്. ഇങ്ങനെ പല രീതിയിൽ ഈ സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെടാം. ഇതെല്ലാം തീരുമാനങ്ങളുടെ വിശ്വാസ്യതയെ പൂർണ്ണമായും തകർക്കുന്നു. ഇത്രയും പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഇതിനൊരു പരിഹാരവുമില്ലേ? ഈ സങ്കീർണമായ സിസ്റ്റത്തെ എങ്ങനെ കൂടുതൽ സുതാര്യവും നീതിയുക്തവുമാക്കി മാറ്റാൻ സാധിക്കും?
പ്രധാനമായും രണ്ട് പരിഹാരങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്. വളരെ ലളിതവും എന്നാൽ ശക്തവുമായ രണ്ട് നിർദ്ദേശങ്ങൾ. ഒന്ന്, എല്ലാ ഏജൻസികൾക്കും ഒരുപോലെ ബാധകമായ ഒരു പൊതുനിയമം കൊണ്ടുവരിക. ഇത് നടപടിക്രമങ്ങളിൽ സുതാര്യതയും ഒരു ഐക്യവും ഉറപ്പാക്കും. രണ്ട്, അപ്പീലുകൾക്ക് വ്യക്തമായ ഒരു ഘടനയുണ്ടാക്കുക. അതായത് ഒരു തീരുമാനത്തിലെ വസ്തുതാപരമായ പിഴവുകൾ ചോദ്യം ചെയ്യാൻ ഒരു ഉയർന്ന അതോറിറ്റിക്കും നിയമപരമായ പിഴവുകൾ ചോദ്യം ചെയ്യാൻ കോടതിക്കും അപ്പീൽ നൽകാൻ കഴിയുന്ന ഒരു കൃത്യമായ സംവിധാനം.
അപ്പൊ നമ്മൾ അവസാനം എത്തി നിൽക്കുന്ന ചോദ്യം ഇതാണ്. നിയമങ്ങൾ വെറുതെ കടലാസിലുണ്ടായാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിൽ ന്യായവും നീതിയുക്തവുമാകണം. നമ്മുടെ ഭരണപരമായ സംവിധാനങ്ങൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഏറ്റവും സാധാരണക്കാരായ ആളുകൾക്ക് യഥാർത്ഥത്തിൽ നീതി നൽകുന്നുണ്ടെന്ന് നമുക്കെങ്ങനെ ഉറപ്പാക്കാൻ സാധിക്കും? ഇത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.